ഇന്ത്യക്കാർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് പോകാൻ പറ്റിയ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് ഏതാന്ന് ചോദിച്ചാൽ അത് malaysia തന്നെയായിരിക്കും. ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു travel guide കൂടിയാണ് malaysia. ഈ ഒരു ഒറ്റ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് സ്വന്തമായി പ്ലാൻ ചെയ്ത് മലേഷ്യക്ക് പോകാം, നിങ്ങൾ തീരുമാനിക്കുന്ന ബഡ്ജറ്റിൽ, അതും ഒരു ട്രാവൽ ഏജൻസിയുടെയും പാക്കേജ് എടുക്കാതെ. സോ malaysia പോകാൻ പ്ലാൻ ഇടുന്നവർ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആക്ച്വലി malaysia ഈ പറയുന്ന പോലെ അഫോർഡബിൾ ആണോ? മലേഷ്യൻ കറൻസിയായ റിങ്കിറ്റ് ഇന്ത്യൻ രൂപയുടെ 18 ഇരട്ടിയാണ്. അതായത് നമ്മുടെ 18 രൂപ കൊടുത്താലേ മലേഷ്യയുടെ ഒരു റിങ്കറ്റ് കിട്ടൂ. എന്നിട്ടും എങ്ങനെയാണ് malaysia അഫോർഡബിൾ ആവുന്നത്? കുറെ ട്രാവൽ ഏജൻസികളുടെ പരസ്യങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും 15,000 രൂപയ്ക്കും 20,000 രൂപയ്ക്കുമൊക്കെ malaysia പോകാമെന്ന് തള്ളിവിടുന്ന തരം പരസ്യങ്ങൾ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫീഡിലൊക്കെ ഒരുപാട് ഇതുപോലത്തെ പരസ്യങ്ങൾ വന്നു പോകാറുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത്തരം പാക്കേജുകളിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടുത്താതെയാണ് അവർ ഈ പരസ്യം ചെയ്യുന്നത്. ആക്ച്വലി കേരളത്തിൽ നിന്ന് മലേഷ്യക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്സ് വളരെ ചീപ്പാണ്. നോക്കിയിരുന്ന് ബുക്ക് ചെയ്താൽ ആവറേജ് ഒരു 6,500 രൂപ തൊട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ്സ് കിട്ടും. പിന്നെ മലേഷ്യയുടെ ഹോട്ടലുകളും കമ്പാരിറ്റീവ്ലി അഫോർഡബിൾ ആണ്. 1000 മുതൽ 1500 രൂപയ്ക്ക് ഒരു നോർമൽ ഹോട്ടൽ മുറി കിട്ടും. 1500-നും 2000-നും ഇടയിൽ നല്ല അത്യാവശ്യം ലക്ഷറിയസ് ആയ ഹോട്ടലുകളും കിട്ടും. ഫ്ലൈറ്റും ഹോട്ടലും ഈ രണ്ട് ഐറ്റംസ് മാത്രമാണ് മലേഷ്യയിൽ അഫോർഡബിൾ എന്ന് പറയാനുള്ളത്. ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് തന്നെയാണ്, പ്രത്യേകിച്ച് എൻട്രി ടിക്കറ്റുകൾ. അത് വഴിയെ പറഞ്ഞു തരാം. അപ്പൊ ഈ ട്രാവൽ ഏജൻസികൾ പറയുന്ന പാക്കേജുകളിൽ കൊണ്ടുപോകുന്നത് മലേഷ്യയിലെ കോലാലംപൂരിലേക്കായിരിക്കും. kuala lumpur മാത്രമല്ല malaysia. ഇതിപ്പോ ഇന്ത്യ കാണാൻ കൊണ്ടുവന്നിട്ട് ഡൽഹിയിൽ മാത്രം ചുറ്റി നടന്ന് കാണിക്കുന്ന പോലെയാണ് മലേഷ്യയിൽ വന്നിട്ട് kuala lumpur മാത്രം കാണിക്കുന്നത്. ഈ കോലാലംപൂരിൽ തന്നെ പെട്രോണസ് ട്വിൻ ടവറും KL ടവറും അക്വേറിയവും ഒക്കെ എല്ലാവരും പോകുന്ന ലൊക്കേഷൻസ് ആണ്. ഈ പറയുന്ന സ്ഥലമൊക്കെ പുറത്തുനിന്ന് കണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ പെട്രോണാസ് ട്വിൻ ടവർ കാണുന്ന ഫോട്ടോ എടുക്കാനാണെങ്കിൽ ഫ്രീ ആണ്. ഈ സ്ഥലങ്ങളുടെയൊക്കെ ഉള്ളിൽ കയറാൻ ടിക്കറ്റിന് നല്ല റേറ്റ് ഉണ്ട്. അതായത് ഒരു ഉദാഹരണത്തിന് പെട്രോണാസ് ട്വിൻ ടവർ മലേഷ്യയിലെ ഏറ്റവും ഫേമസ് ആയ ലൊക്കേഷൻ ആണല്ലോ. പക്ഷേ ഇതിന്റെ ഉള്ളിൽ കയറാനും ഇതിന്റെ ഏറ്റവും മുകളിലെ നിലയിലേക്ക് പോകാനും ടിക്കറ്റ് എടുക്കണം. 2000 രൂപയാണ് ട്വിൻ ടവറിലേക്ക് കയറാനുള്ള ടിക്കറ്റ്. ഇതൊരു ഉദാഹരണമാണ്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് മലേഷ്യയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, kuala lumpur എത്താനും ഇവിടെ സിറ്റിക്കകത്ത് എൻട്രി ടിക്കറ്റ് ഒന്നും എടുക്കാതെ ചുമ്മാ സിറ്റി ടൂർ എന്ന് പറഞ്ഞ് കറങ്ങി നടക്കാനുമാണെങ്കിൽ malaysia ചീപ്പാണ്. അതല്ല, മലേഷ്യയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോഴും ഡിഫറെന്റ് ആയിട്ടുള്ള അട്രാക്ഷൻസ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴും ടിക്കറ്റ് നിരക്ക് കൂടും. മലേഷ്യയിലെ മെയിൻ ആയിട്ട് ഇതുപോലെ പോകാനുള്ള സ്ഥലങ്ങളും അവിടേക്ക് പോകാനുള്ള ഗൈഡും ടിക്കറ്റ് ചാർജുകളും ഞാൻ കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും മലേഷ്യയിൽ എങ്ങനെ പോകണം, എത്ര രൂപ കരുതണം, എന്തൊക്കെ സ്ഥലങ്ങൾ കാണണം എന്ന വിവരങ്ങൾ. അതിനുശേഷം നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങളുടെ malaysia യാത്ര പ്ലാൻ ചെയ്യാം, ഒരു പാക്കേജുകാരുടെയും സഹായമില്ലാതെ. ഇനിയിപ്പോ സ്വന്തമായി പ്ലാൻ ചെയ്ത് പോകാൻ ഒട്ടും താല്പര്യമില്ലെങ്കിൽ, പ്ലാൻ ചെയ്യാൻ ടൈമില്ല, പാക്കേജ് എടുത്ത് പോകാനുള്ള മൈൻഡ് ഉള്ളവരാണെങ്കിൽ നിങ്ങളും ഈ വീഡിയോ മുഴുവനായി കാണുക. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മലേഷ്യയുടെ എല്ലാ ഫേമസ് ലൊക്കേഷൻസും അങ്ങോട്ടുള്ള ടിക്കറ്റ് ചാർജുകളും അങ്ങോട്ട് പോകാനെടുക്കുന്ന സമയവും മനസ്സിലാവും. ഇത് കണ്ട് ഒരു ഐഡിയ കിട്ടിയതിന് ശേഷം നിങ്ങൾ പാക്കേജ് എടുക്കാൻ ഒരു ട്രാവൽസിനെ സമീപിക്കുമ്പോൾ അവരോട് കറക്റ്റായി കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. എവിടെയൊക്കെയാണ് അവർ കൊണ്ടുപോകുന്നത്, അവർ പറയുന്ന പൈസയ്ക്ക് എന്തൊക്കെ കാണാനും ചെയ്യാനും പറ്റും, ഇതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാവും.
അപ്പോൾ ഇനി മലേഷ്യയുടെ ഡീറ്റെയിൽഡ് travel guide വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ step flight tickets. Sky scanner എന്ന വെബ്സൈറ്റ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൽ നോക്കിയാൽ ഫ്ലൈറ്റുകളുടെ ചീപ്പ് ഡീല് കാണാം. ഒരു 6500 രൂപ തൊട്ട് മലേഷ്യൻ ഫ്ലൈറ്റ് കിട്ടും. എങ്കിലും ഒരു ആവറേജ് ആയിട്ട് 7000 രൂപ കണക്കാക്കാം. അപ്പൊ റൗണ്ട് ആക്കി എടുക്കുമ്പോൾ 15,000 രൂപ up and down flight ticket വരും. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഒരു 99% എയർ ഏഷ്യ ഫ്ലൈറ്റുകളിലും ആകെ 7 കിലോ ക്യാബിൻ ലഗേജ് മാത്രമേ ടിക്കറ്റിന്റെ കൂടെ ഉണ്ടാവൂ. ഇവിടെയാണ് പൈസ പോകുന്ന മറ്റൊരു സ്ഥലം. 7 കിലോയുടെ ഉള്ളിൽ ലഗേജ് ഉള്ളവർക്ക് കുഴപ്പമില്ല. അതല്ല എങ്കിൽ അഡീഷണൽ ലഗേജ് മേടിക്കണം. ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അതിൽ അഡീഷണൽ ലഗേജ് വാങ്ങാനുള്ള ഓപ്ഷൻ കാണിക്കും. 20 കിലോയുടെ അഡീഷണൽ ലഗേജിന് 1500 മുതൽ 2000 രൂപ വരെയാണ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഇത്രയാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ വിസ. മലേഷ്യക്ക് പോകാൻ ഇന്ത്യക്കാർക്ക് വിസ വേണ്ട. പക്ഷെ പോകുന്നതിന് മുന്നേ ഒരു അറൈവൽ കാർഡ് ഫില്ല് ചെയ്യണം. ഓൺലൈനായാണ് ചെയ്യേണ്ടത്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ മലേഷ്യയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്ന ഡേറ്റ് എന്നാണോ ആ ഡേറ്റിന് ഒരു 3 ദിവസം മുന്നെയാണ് ഇത് ഫിൽ ചെയ്യേണ്ടത്. ഇതിൽ നമ്മളുടെ ഫ്ലൈറ്റ് ഡീറ്റെയിൽസും താമസിക്കുന്ന ഹോട്ടലിന്റെ ഡീറ്റെയിൽസും ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടലുകളും ബുക്ക് ചെയ്തതിന് ശേഷമാണ് അറൈവൽ കാർഡ് ഫില്ല് ചെയ്യേണ്ടത്. ഫ്ലൈറ്റും ഡിജിറ്റൽ അറൈവൽ കാർഡും ആയാൽ നമ്മൾ മലേഷ്യയിൽ ലാൻഡ് ചെയ്യാൻ ഒഫീഷ്യലി സെറ്റായി. പിന്നെ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ചെയ്യാനുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ഹോട്ടൽ ബുക്കിംഗ്സ്. അത് അഗോഡ അല്ലെങ്കിൽ Booking.com വഴി ബുക്ക് ചെയ്തിട്ട് പോയാൽ മതി. ഞാൻ നിന്ന ഹോട്ടലുകൾ ഞാൻ വഴിയെ പറഞ്ഞു തരാം. വേണമെങ്കിൽ ആ ഹോട്ടലുകൾ എടുക്കാം, അല്ലെങ്കിൽ ആ ആപ്പുകൾ നോക്കി നല്ല റിവ്യൂ ഉള്ളതും നിങ്ങളുടെ ബഡ്ജറ്റിലുള്ളതുമായ ഹോട്ടലുകൾ ബുക്ക് ചെയ്യുക. മറ്റൊരു കാര്യം കൂടിയുണ്ട്. മലേഷ്യയിൽ എല്ലാവരും പോകുന്ന വളരെ ഫേമസ് ആയ ഒരു ലൊക്കേഷനാണ് langkawi. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇതിനെപ്പറ്റി. ഈ langkawi ഒരു island ആണ്. അതായത് മലേഷ്യയിൽ ചെന്നിട്ട് അവിടെ നിന്ന് വേറെ ഫ്ലൈറ്റ് എടുത്തിട്ട് വേണം ലങ്കാവിയിലേക്ക് പോകാൻ. സാധാരണ മലേഷ്യയിലേക്ക് ബഡ്ജറ്റായിട്ട് പാക്കേജ് ചെയ്യുന്ന ട്രാവൽ ഏജൻസികളൊന്നും ഈ langkawi അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. kuala lumpur ഇൽ നിന്ന് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് ലങ്കാവിയിലേക്ക് പോകാം. അതല്ലെങ്കിൽ ഫെറി സർവീസും ഉണ്ട്. langkawi ഒരു ഇൻഡിപെൻഡന്റ് island ആണ്. അവിടെ കാണാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ലങ്കാവിയുടെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ malaysia വീഡിയോ നീണ്ടു പോകും. അപ്പൊ ലങ്കാവിയിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ലങ്കാവിയുടെ travel guide ഒരു സെപ്പറേറ്റ് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. അത് കണ്ടാൽ മതി, ലങ്കാവിയുടെ ബഡ്ജറ്റും മറ്റു ഡീറ്റെയിൽസും അറിയാം. ഇനി മലേഷ്യയുടെ ഐറ്റിനറി നോക്കാം. ഇനി പറയാൻ പോകുന്ന ടിക്കറ്റ് റേറ്റുകളും മറ്റ് എക്സ്പെൻസുകളും ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടായിരിക്കും പറയുക. ഫ്ലൈറ്റ് ഇറങ്ങിയാൽ ഇമിഗ്രേഷന്റെ ഏരിയ കാണാം. സിമ്പിൾ പ്രൊസീജിയർ ആണ്. അവിടെ ക്യൂവിൽ പോയി നിൽക്കുക. ഇമിഗ്രേഷൻ ഓഫീസർ പാസ്പോർട്ട് വാങ്ങി ചെക്ക് ചെയ്യും. നമ്മുടെ മലേഷ്യയിലെ പ്ലാൻ എന്താണെന്ന് ചോദിക്കും, എങ്ങോട്ടൊക്കെ പോകുമെന്ന് ചോദിക്കും, ഹോട്ടൽ ബുക്കിംഗ് ചെയ്തതിന്റെ ഡീറ്റെയിൽസും കാണിക്കാൻ പറയും. ഇതൊക്കെ ഫോണിൽ PDF ആയിട്ട് കാണിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് പുള്ളി പാസ്പോർട്ടിൽ സീൽ വെച്ച് തരും. കൂടിപ്പോയാൽ ഒരു 10 മിനിറ്റ്. അങ്ങനെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് ലഗേജ് എടുത്ത് നമുക്ക് പുറത്ത് കടക്കാം. മലേഷ്യയിൽ അത്യാവശ്യമായിട്ട് വേണ്ടത് ഗ്രാബ് എന്ന ഈ ആപ്പാണ്. ഇവിടുത്തെ ഊബറും സൊമാറ്റോയും ഒക്കെ ഈ ആപ്പാണ്. ടാക്സി വിളിക്കാനും ഫുഡ് ഓർഡർ ചെയ്യാനും ഇത് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് പോകുന്നതിന് മുന്നേ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കണം. മലേഷ്യയിൽ വന്നാൽ നമുക്ക് മലേഷ്യൻ സിം കാർഡ് എടുക്കേണ്ടി വരും. ഫ്ലൈറ്റ് ഇറങ്ങി എയർപോർട്ടിൽ നിന്ന് തന്നെ സിം കാർഡ് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ വില കുറച്ച് കൂടുതലായിരിക്കും. ചീപ്പായിട്ട് സിം കാർഡ് വാങ്ങണമെങ്കിൽ 7-Elevenൽ പോകേണ്ടി വരും.
7-Eleven എന്ന് പറഞ്ഞാൽ അറിയാലോ, malaysia, തായ്ലൻഡ് ഒക്കെ പോലുള്ള രാജ്യങ്ങളിലെ ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണ് 7-Eleven. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കിട്ടും. എല്ലാ മുക്കിലും മൂലയിലും ഈ 7-Eleven ഷോപ്പുകൾ കാണാം. എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇവിടെ കയറി മേടിക്കാം. സിം കാർഡിന് 200 രൂപയാവും. പിന്നെ അത് റീചാർജ് ചെയ്യേണ്ടി വരും. അതിനൊരു എക്സ്ട്രാ 1000 രൂപയും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു 1200 രൂപയ്ക്ക് സിം കാർഡ് സെറ്റ് ആവും. കോലാലംപൂരിൽ ഫ്ലൈറ്റ് ഇറങ്ങിയാൽ നമുക്ക് ഹോട്ടലിലേക്ക് പോകണല്ലോ. കോലാലംപൂർ എയർപോർട്ട് സിറ്റിയിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരെയാണ് കിടക്കുന്നത്. അതായത് എയർപോർട്ടിൽ നിന്ന് മെയിൻ സിറ്റിയിലേക്ക് പോകാനും തിരിച്ച് എയർപോർട്ടിലേക്ക് വരാനും ഒരു മണിക്കൂർ സമയമെങ്കിലും എടുക്കും. നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നത് കോലാലംപൂർ സിറ്റിയിലായിരിക്കും. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് കോലാലംപൂർ സിറ്റിയിലേക്ക് പോകണം. അതിന് 3 വഴികളുണ്ട്. ഒന്ന് ട്രെയിൻ അഥവാ മെട്രോ, പിന്നെ ബസ്, അതല്ലെങ്കിൽ ടാക്സി. എയർപോർട്ടിൽ സൈൻ ബോർഡുകൾ കാണാം. മെട്രോ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റേഷനിലേക്കും പോകാനുള്ള ഡയറക്ഷൻ അതിലുണ്ടാവും. അത് നോക്കി നടന്നാൽ മതി. ബസ് നിർത്തുന്ന സ്ഥലവും ടാക്സി കിട്ടുന്ന സ്ഥലവും ഏറ്റവും താഴെ ലെവൽ 1-ലാണ്. ദാ ഈ കാണുന്ന KLIA express ട്രെയിനാണ് എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് പോകുന്ന ട്രെയിൻ സർവീസ്. ഇതിന് ഒരാൾക്ക് 1100 രൂപയാണ് ടിക്കറ്റ്. ഈ ട്രെയിൻ 30 മിനിറ്റ് കൊണ്ട് എയർപോർട്ടിൽ നിന്ന് കോലാലംപൂരിൽ എത്തും. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ പെട്ടെന്ന് എത്തണമെങ്കിൽ മാത്രം ട്രെയിൻ എടുത്താൽ മതി. ഏറ്റവും ചീപ്പ് ഓപ്ഷൻ ബസ്സാണ്. 300 രൂപയാണ് ഒരാൾക്ക് എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് പോകാനുള്ള ബസ് ടിക്കറ്റ്. ഒരു മണിക്കൂർ സമയമെടുക്കും സിറ്റിയിലെത്താൻ. എയർപോർട്ടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ, അതായത് ലെവൽ 1-ൽ ഇതുപോലെ ബസ് ടിക്കറ്റ് എടുക്കുന്ന കയോസ്കുകൾ കാണാം. അവിടെ ചെന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനൊക്കെ അടിച്ചു കൊടുത്ത് പേയ്മെന്റ് ചെയ്താൽ ബസ് ടിക്കറ്റ് കിട്ടും. കയോസ്ക് ഉപയോഗിക്കാൻ കാർഡില്ലാത്തവർക്ക് അപ്പുറത്ത് ടിക്കറ്റ് കൗണ്ടറും ഉണ്ടാവും. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റിന്റെ പ്രിന്റ് ഔട്ട് കിട്ടും. അതിൽ ബസ് നിൽക്കുന്ന പ്ലാറ്റ്ഫോമും സമയവും ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കി കറക്റ്റ് പ്ലാറ്റ്ഫോമിൽ പോയി നിന്നാൽ മതി. സമയമാവുമ്പോൾ ബസ് വരും. അതല്ല ടാക്സി വേണമെങ്കിൽ ഗ്രാബ് ആപ്പ് വഴി ബുക്ക് ചെയ്യണം. എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് പോകാനുള്ള ടാക്സിക്ക് ഒരു 1200 രൂപ തൊട്ട് 1500 രൂപയ്ക്കുള്ളിൽ റേറ്റ് വരും. മലേഷ്യയിലെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താന്ന് വെച്ചാൽ ലോക്കൽ ഓട്ടങ്ങൾക്ക് ഇവിടെ ഏറ്റവും ചീപ്പ് ടാക്സികളാണ്. ബസ്സും ട്രെയിനും മെട്രോയും ഒക്കെ ടാക്സിയേക്കാൾ റേറ്റ് കൂടുതലാണ്. ഇവിടെ 1 ലിറ്റർ പെട്രോളിന് ഏകദേശം 40 രൂപയേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ടാക്സിക്ക് ഇത്ര വില കുറവ്.
അപ്പൊ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് ബസ്സോ ടാക്സിയോ ട്രെയിനോ എടുത്ത് ഹോട്ടലിലേക്ക് പോവുക. കോലാലംപൂരിൽ ഞാൻ രണ്ട് ഡിഫറെന്റ് ഹോട്ടലിലാണ് നിന്നത്. ഒന്ന് കോലാലംപൂർ സിറ്റിയിലും ഒന്ന് ബുക്കിത് ബിൻതാങ്ങിലും. ബുക്കിത് ബിൻതാങ് കോലാലംപൂരിന്റെ ഏറ്റവും ഫേമസ് ആയ ഒരു സിറ്റിയാണ്. മലേഷ്യയിൽ കാണാനുള്ള ഒരുവിധം സ്ഥലങ്ങളെല്ലാം ഈ ബുക്കിത് ബിൻതാങ്ങിന്റെ ചുറ്റുവട്ടങ്ങളിലാണ് ഉള്ളത്. അപ്പൊ ഹോട്ടലുകൾ എടുക്കുമ്പോൾ ബുക്കിത് ബിൻതാങ്ങിന് അടുത്തുള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ നിന്ന ഫസ്റ്റ് ഹോട്ടലാണ് അപ്പർ വ്യൂ Regalia hotel. 1600 രൂപയാണ് ഒരു ഡബിൾ ബെഡ്റൂമിന് ചാർജ് ആയത്. വളരെ നല്ല ഹോട്ടലാണ്. 37 ഫ്ലോറുള്ള ഒരു ഭീമൻ ഹോട്ടലാണിത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. റൂഫ് ടോപ്പ് പൂളൊക്കെ ഉണ്ട്. ഫോറിനേഴ്സ് അടക്കം ഒരുപാട് ടൂറിസ്റ്റുകൾ നിൽക്കുന്ന ഹോട്ടലാണിത്. ദാ കണ്ട, ഇതാണ് ഞാൻ നിന്ന റൂമിൽ നിന്നുള്ള വ്യൂ. കൊടുക്കുന്ന പൈസയ്ക്കുള്ളതുണ്ട്. കപ്പിളായാലും ഫാമിലി ആയാലും ഈ ഹോട്ടൽ നല്ലൊരു ചോയ്സ് ആയിരിക്കും. സീസൺ അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ബുക്ക് ചെയ്യുമ്പോൾ നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. പിന്നെ ഞാൻ നിന്നത് ബുക്കിത് ബിൻതാങ്ങിലുള്ള കാസ റെസിഡൻസി അപ്പാർട്ട്മെന്റ് എന്ന സ്ഥലത്താണ്. ഇത് ആക്ച്വലി ഒരു ഹോട്ടലല്ല, ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് ആണ്. ഈ അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റുകളാണ് ഹോട്ടൽ മുറികളാക്കിയിരിക്കുന്നത്. ഇതും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫാമിലിക്കും കപ്പിളിനും സ്യൂട്ടബിൾ ആണ്. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ജിം ഉണ്ട്. കൊടുക്കുന്ന പൈസയ്ക്ക് ഈ ഹോട്ടൽ മുതലാണ്.
ഇതാണ് ഈ ഹോട്ടലിന്റെ റൂമിൽ നിന്നുള്ള വ്യൂ. ബുക്കിറ്റ് ബിങ്താങ് സെന്റർ ഇവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. 1500 രൂപയാണ് ഡബിൾ റൂമിന് ചാർജ് ആയത്. ആ പൈസയ്ക്ക് ഇത് നല്ലൊരു ഡീല് തന്നെയായിരുന്നു. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുള്ളത് ബുക്ക് ചെയ്യുക. ഞാൻ രണ്ട് ഹോട്ടലിൽ നിന്നത് നിങ്ങൾക്ക് സജഷൻ പറയുമ്പോൾ രണ്ട് ഓപ്ഷൻ തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പോകുമ്പോൾ ഒരു ഹോട്ടൽ എടുത്ത് നിന്നാൽ മതി. അങ്ങനെ ഹോട്ടലും സെറ്റായി കഴിഞ്ഞാൽ ഇനി പോകാനുള്ള സ്ഥലങ്ങൾ ഓരോന്നായി നോക്കാം. അതിലും മുന്നേ ഈ ഒരു മാപ്പ് നിങ്ങൾ വേണേൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇത് മലേഷ്യയുടെ ktmb.com എന്ന വെബ്സൈറ്റിൽ ഡൗൺലോഡ് ചെയ്യാനും കിട്ടും. ഇതാണ് ഇവിടുത്തെ ട്രെയിനുകൾ ഓടുന്ന മാപ്പ്. ഇവിടെ പലതരം ട്രെയിനുകളുണ്ട്. Commuter train, monorail train, metro train, അങ്ങനെ പറഞ്ഞ് കുറെ ടൈപ്പ് ഉണ്ട്. ആദ്യമായിട്ടാവുമ്പോൾ കുറച്ച് കൺഫ്യൂസിംഗ് ആയിരിക്കും ഇത്. ഈ മാപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിൽ KL central എന്ന ഈ സ്റ്റേഷൻ കണ്ട, ഇതാണ് കോലാലംപൂരിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബ്. എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് ട്രെയിനുകളും എല്ലാ ബസ്സുകളും വന്ന് ജോയിൻ ചെയ്യുന്ന ജംഗ്ഷനാണ് KL central എന്ന ഈ ഹബ്ബ് സ്റ്റേഷൻ. കോലാലംപൂരിൽ ഓടുന്ന എല്ലാ ടൈപ്പ് ട്രെയിനും, അതിപ്പോ മെട്രോ ആയാലും മോണോറെയിൽ ആയാലും കമ്മ്യൂട്ടർ ട്രെയിൻ ആയാലും ഈ KL central station വഴിയായിരിക്കും കടന്നു പോവുക. നമ്മുടെ ബാംഗ്ലൂർ മജസ്റ്റിക് പോലെ എന്ന് പറയാം. ഈ KL central hub കിടക്കുന്നത് കോലാലംപൂരിന്റെ സെൻട്രലിൽ തന്നെയാണ്. ഇവിടുന്ന് എല്ലാ സ്ഥലത്തേക്കും ഏതാണ്ട് സെയിം ദൂരമായിരിക്കും. ബുക്കിറ്റ് ബിങ്താങ്ങും ഇതിനടുത്ത് തന്നെയാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും പോയി വഴിതെറ്റിയാലോ എങ്ങോട്ടെങ്കിലും പോയി തിരിച്ച് ഹോട്ടലിൽ എങ്ങനെ വരുമെന്ന് അറിയില്ലെങ്കിലോ നേരെ KL സെൻട്രലിലേക്ക് വന്നാൽ മതി. അവിടുന്ന് എല്ലായിടത്തേക്കും പോകാൻ എളുപ്പമാണ്. ബസ് സർവീസുകളും KL central വഴിയാണ് പോവുക. ലോങ് ഡിസ്റ്റൻസ് ബസ്സുകൾ കിട്ടുന്ന സ്റ്റേഷനും KL central തന്നെയാണ്. എയർപോർട്ടിലേക്ക് പോകാനുള്ള ബസ്സും ഇവിടുന്ന് കിട്ടും. KL central സ്റ്റേഷന്റെ ബേസ്മെന്റ് ലെവലിലാണ് ബസ്സുകൾ നിർത്തുന്നതും ബസ് കയറാനുള്ള ടിക്കറ്റ് എടുക്കുന്നതും. അപ്പോൾ എന്തിനും ഏതിനും KL സെൻട്രലിലേക്ക് വരിക. പിന്നെ ഈ KL സെൻട്രലിൽ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്. എൻട്രൻസിന്റെ വലതുഭാഗത്ത് ഇങ്ങനെ ചുമന്ന കളറിൽ കുറെ ലോക്കറുകൾ കാണാം. അതൊക്കെ സെൽഫ് സർവീസ് ലോക്കറുകളാണ്. ഒരു കയോസ്ക് അതിന്റെ സൈഡിൽ ഇരിക്കുന്നുണ്ടാവും. അതിൽ ഫോൺ നമ്പർ സെലക്ട് ചെയ്യുക, ലോക്കറിന്റെ നമ്പർ അടിച്ചു കൊടുക്കുക, പിന്നെയും കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. അത് നമുക്ക് വായിച്ചു നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്ത് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു കൊടുത്ത നമ്പറുള്ള ലോക്കർ താനെ തുറക്കും. അതിനകത്ത് നമ്മുടെ സാധനങ്ങൾ വെച്ചിട്ട് ഡോർ അടച്ചാൽ അത് ലോക്കായി. പിന്നെ തിരിച്ചെടുക്കാൻ ഈ മെഷീനിൽ പോയി ഫോൺ നമ്പറും ബാക്കി ഡീറ്റെയിൽസും അടിച്ചു കൊടുത്താൽ മതി. ശ്രദ്ധിക്കണം, ഒരിക്കൽ ലോക്കർ തുറന്ന് സാധനം വെച്ച് അത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ലോക്കായി. ഇനി ഇത് ഒരു വട്ടമേ നമുക്ക് തിരിച്ച് തുറക്കാൻ സാധിക്കൂ. താക്കോലിടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റില്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് ഉള്ളിൽ വെക്കാനുള്ളതെല്ലാം വെച്ചു എന്നും കയ്യിലെടുക്കാനുള്ളതെല്ലാം എടുത്തു എന്നും ഉറപ്പാക്കിയതിനു ശേഷം മാത്രം ലോക്കർ ലോക്ക് ചെയ്യുക. അപ്പൊ ഇത് ഓർമ്മയിൽ വെച്ചേക്ക്.
അപ്പൊ ഇനി നമുക്ക് പോകാനുള്ള സ്ഥലങ്ങൾ നോക്കാം.
ആദ്യം തന്നെ മലേഷ്യയുടെ മെയിൻ അട്രാക്ഷനായ batu caves പോകാം. കോലാലംപൂരിൽ നിന്ന് 14 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്. എല്ലാ ലോക്കൽ ഓട്ടങ്ങൾക്കും ഗ്രാബ് ടാക്സി വിളിക്കുന്നതാണ് ലാഭം. ഒറ്റയ്ക്കാണ് യാത്രയെങ്കിൽ മാത്രമാണ് ബസ് അല്ലെങ്കിൽ മെട്രോ എടുത്തിട്ട് കാര്യമുള്ളൂ. മെട്രോ ആണെങ്കിൽ KTM commuter ട്രെയിനിലാണ് പോകേണ്ടത്. നിങ്ങളുടെ അടുത്തുള്ള KTM commuter സ്റ്റേഷനിൽ നിന്ന് കയറി ബാത്തു കേവ് എന്ന സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി. മോർണിംഗ് 6 മണിക്ക് batu caves തുറക്കും. എടുത്തു പറയാനില്ല, ഒരു മാസ്മരിക ലോകം. വലിയൊരു കേവിനകത്തുള്ള ഒരു മുരുകൻ ക്ഷേത്രമാണ് ഈ സംഭവം. എൻട്രി ഫീസ് ഒന്നുമില്ല. മോർണിംഗ് നേരത്തെ തന്നെ പോയാൽ തിരക്ക് കുറവായിരിക്കും. ഒരു 1 മുതൽ 1.5 മണിക്കൂർ വരെ വേണ്ടി വരും ഇത് മൊത്തം കണ്ടു തീർക്കാൻ.
ഇത് മലേഷ്യയുടെ ഗൈഡ് വീഡിയോ ആയതുകൊണ്ടും ഓരോ ലൊക്കേഷൻ കാഴ്ചകളുടെയും ഡീറ്റെയിൽസ് പറയാൻ നിന്നാൽ വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ടും ബാത്തു കേവ്സിന്റെ മുഴുവൻ കാഴ്ചകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അത് വേണ്ടവർ കമന്റ് ഇട്ടാൽ മതി. ബാത്തു കേവ്സിന് വേണ്ടി ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. batu caves കണ്ടു കഴിഞ്ഞാൽ ഇതിനടുത്ത് തന്നെയുള്ള ഒരു സംഭവമാണ് നാഷണൽ സൂ ഓഫ് malaysia. ഒരു നോർമൽ മൃഗശാല. ബാത്തു കേവ്സിന് തൊട്ടടുത്താണ്. മെട്രോയിൽ പോവണ്ട, ടാക്സി വിളിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇങ്ങോട്ട് പോകാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. അത്രയും കൂതറ മൃഗശാലയാണിത്. ഇനിയിപ്പോ നിങ്ങൾ ഫാമിലി ആയിട്ടാണ് പോണത്, കുട്ടികളെ കാണിക്കാമെന്ന് വിചാരിച്ചാൽ പോലും ഈ സ്ഥലത്തേക്ക് പോകരുത്. 1700 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ടിക്കറ്റ്. ഉള്ളിൽ കയറിയാലോ ഉറക്കം തൂങ്ങി കിടക്കുന്ന രണ്ട് സിംഹം, കുറച്ച് മാനുകള്, മൂന്നാല് ആനകൾ, അങ്ങനെ വളരെ ശോചനീയമായ ഒരു മൃഗശാലയാണ് നാഷണൽ സൂ ഓഫ് malaysia. നമ്മുടെ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെയുള്ള മൃഗശാല ഇതിനേക്കാൾ 100 ഇരട്ടി ഭേദമാണ്. ഒരു കാരണവശാലും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. നഷ്ടമെന്ന് പറഞ്ഞാൽ വൻ നഷ്ടമായിരിക്കും, പൈസയും സമയവും. അതല്ല ക്യാഷ് പോയാലും കുഴപ്പമില്ല, ചുമ്മാ കണ്ടേക്കാമെന്നാണെങ്കിൽ പോയി കണ്ടോളൂ. ഇനി പോകാനുള്ളത് തേൻഹൗ ടെമ്പിൾ ആണ്. ഇതിന്റെ പ്രൊണൗൺസിയേഷൻ ഒക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയാൽ സ്ഥലം കിട്ടും. ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയ ഒരു സ്ഥലമാണിത്. പക്ഷെ റിയാലിറ്റിയിൽ അത്ര വലിയ സംഭവമൊന്നുമല്ല. ഫോട്ടോ എടുത്ത് കളറൊക്കെ കൂട്ടിയിട്ടാൽ നല്ലൊരു വിഷ്വൽ കിട്ടും. റീലൊക്കെ എടുക്കാനുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. ഒരു ചൈനീസ് ടെമ്പിൾ ആണ് സംഭവം. കാണാൻ കൊള്ളാം, പോയാലും നഷ്ടമാവില്ല. മെട്രോയിൽ പോകാനാണെങ്കിൽ KL സെൻട്രലാണ് ഇതിനടുത്തുള്ള മെട്രോ സ്റ്റേഷൻ. പിന്നെ അവിടെ നിന്ന് ടാക്സി വിളിച്ച് പോകണം. അതല്ലെങ്കിൽ നേരിട്ട് ടാക്സി വിളിക്കാം. എൻട്രി ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ ആണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. കണ്ടു തീർക്കാൻ ഏതാണ്ട് ഒരു 30 മിനിറ്റ് സമയമേ എടുക്കൂ, അത്രയ്ക്കുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ലിറ്റിൽ ഇന്ത്യ എന്ന സ്ട്രീറ്റ് കാണാൻ പോകാം. മലേഷ്യയിൽ ഇന്ത്യക്കാർ ഒരുപാടുണ്ടെന്നറിയാലോ. ഇന്ത്യൻ ഷോപ്പുകളും ഹോട്ടലുകളും ഉള്ള ഒരു വലിയ സ്ട്രീറ്റാണ് ലിറ്റിൽ ഇന്ത്യ. നമ്മൾ ഇന്ത്യക്കാർക്ക് വലിയ സംഭവമായി ഒന്നും തോന്നില്ല. ഇന്ത്യയിൽ നിന്ന് മലേഷ്യയിലേക്ക് പോയിട്ട് അവിടെയും ഇന്ത്യ കാണാമെന്ന് പറഞ്ഞാൽ കോമഡിയാവും. എങ്കിലും ഇത് മലേഷ്യയിലെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. വിദേശികളൊക്കെ വന്ന് കാണുന്ന ഒരു സംഭവമാണ് മലേഷ്യയിലെ ലിറ്റിൽ ഇന്ത്യ. അതുകൊണ്ട് നമുക്കും പോയി കാണാം. പിന്നെ ഇവിടെ ധാരാളം ഇന്ത്യൻ റെസ്റ്റോറന്റുകളുണ്ട്. കുറച്ചു നേരം നടന്ന് കാണാം. അത് കഴിഞ്ഞ് ടാക്സിയോ മെട്രോയോ വിളിച്ച് റൂമിലേക്ക് തിരിച്ചു പോവാം. ഫസ്റ്റ് ഡേ നമ്മൾ ഇത്രയേ പ്ലാനിൽ ഇട്ടിട്ടുള്ളൂ. കാരണം ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയം പലർക്കും പലതായിരിക്കും. പിന്നെ യാത്രാക്ഷീണവും ഉണ്ടാവും. അതുകൊണ്ട് ഫസ്റ്റ് ഡേ കാഴ്ചകൾ വേഗം അവസാനിപ്പിച്ച് ഹോട്ടലിൽ പോയി റെസ്റ്റ് എടുക്കാം. അല്ലെങ്കിൽ kuala lumpur സിറ്റിയിൽ നടന്ന് കാഴ്ചകൾ കാണാം. അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് പോലെ ചെയ്യാം. സെക്കൻഡ് ഡേ നമുക്ക് നേരത്തെ തുടങ്ങണം. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റും. ആദ്യം നാഷണൽ മ്യൂസിയം ഓഫ് malaysia കാണാം. ശ്രദ്ധിക്കണം, ഇത് നാഷണൽ മ്യൂസിയം ആണ്. ഇന്നലത്തെ പ്ലാനിൽ പറഞ്ഞത് നാഷണൽ സൂ ആണ്. ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ രണ്ടും മാറിപ്പോകരുത്. മ്യൂസിയം മോർണിംഗ് 9 മണിക്ക് തുറക്കും. 100 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. മസ്റ്റ് വിസിറ്റ് എന്നൊന്നും പറയാനില്ല, ഒരു ആവറേജ് മ്യൂസിയം. മ്യൂസിയം ഒക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് പോകാം. രണ്ട് നിലകളിലായി A, B, C, D എന്ന 4 സെക്ഷൻസ് ഉണ്ട്, അഥവാ 4 ഗാലറികൾ. അതിൽ ഗാലറി എയിൽ മനുഷ്യന്റെ പരിണാമ ചരിത്രമാണ് കാണിക്കുന്നത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ പതിനായിരക്കണക്കിന് വർഷം മുന്നേ ജീവിച്ചിരുന്ന പൂർവികരുടെ അവശിഷ്ടങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഗാലറി ബിയിലാണെങ്കിൽ മലൈ രാജവംശത്തിന്റെ കാഴ്ചകളാണ്. മലൈ സിവിലൈസേഷൻ എങ്ങനെ ഉണ്ടായി, ഇവിടത്തെ പണ്ടുള്ള രാജവംശങ്ങൾ, അങ്ങനെ മലേഷ്യയുടെ ഹിസ്റ്ററിയിലെ നാഴികക്കല്ലുകളാണ് ഈ സെക്ഷനിൽ കാണിച്ചിരിക്കുന്നത്. ഗാലറി സി മലേഷ്യയുടെ കൊളോണിയൽ കാലത്തെയാണ് കാണിക്കുന്നത്. പണ്ട് പോർച്ചുഗീസും ഡച്ചും ബ്രിട്ടീഷും എല്ലാം മലേഷ്യയിൽ കോളനികൾ സ്ഥാപിച്ചിരുന്നു. ആ കാലഘട്ടങ്ങളിലെ സംഭവങ്ങളും അവശേഷിപ്പുകളുമാണ് മ്യൂസിയത്തിലെ ഈ സെക്ഷനിൽ കാണിക്കുന്നത്.
ഗാലറി ഡിയിൽ മലേഷ്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത്രയുമാണ് ഇവിടെ കാണാനുള്ളത്. ഇതൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി കാണാം. ഒന്നോ രണ്ടോ മണിക്കൂർ എടുക്കും മ്യൂസിയം മൊത്തം കണ്ടു തീർക്കാൻ. ഇനി നമുക്ക് മെർദേക്ക സ്ക്വയറിലേക്ക് പോകാം. ഇത് തന്നെയാണ് ഇൻഡിപെൻഡൻസ് സ്ക്വയർ എന്നും അറിയപ്പെടുന്ന സ്ഥലം. മലേഷ്യയിലെ ഒരു സുപ്രധാന ലാൻഡ്മാർക്കാണിത്. malaysia 150 വർഷത്തോളം ബ്രിട്ടീഷ് കോളനി ആയിരുന്നു. 1957 ഓഗസ്റ്റ് 31-ന് ആ കാലത്തെ പ്രൈം മിനിസ്റ്ററായ തുങ്കു അബ്ദുൾ റഹ്മാൻ ഇവിടെ മലേഷ്യയുടെ ഫ്ളാഗ് ഉയർത്തി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത് മലേഷ്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മെർദേക്ക സ്ക്വയറിന് മലേഷ്യൻ ജനങ്ങൾക്കിടയിൽ വളരെ പ്രാധാന്യമുണ്ട്. ടൂറിസ്റ്റുകൾ മലേഷ്യയിൽ വന്നാൽ മിസ്സാക്കാത്ത ഒരു ലൊക്കേഷൻ കൂടിയാണിത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതിനടുത്ത് തന്നെയുള്ള സെൻട്രൽ മാർക്കറ്റും കാണാം. മെർദേക്ക സ്ക്വയറിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ സെൻട്രൽ മാർക്കറ്റിലേക്ക്. വളരെ വലിയ ഏരിയയിൽ പരന്നു കിടക്കുന്ന ഒരുപാട് മലേഷ്യൻ സാധനങ്ങളും ഫുഡും ഒക്കെ കിട്ടുന്ന ഒരു ലോക്കൽ മാർക്കറ്റാണിത്. ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാം. കൂടുതലും മലേഷ്യൻ കരകൗശല വസ്തുക്കളും വസ്ത്രങ്ങളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ടൈം പാസ് ആണ്, നടന്ന് കാണാൻ കുറച്ചുണ്ട്. നാട്ടിലേക്ക് വല്ലതും വാങ്ങാനുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങാം. സെൻട്രൽ മാർക്കറ്റിനോടടുത്ത് കിടക്കുന്ന മൂന്നാല് ടൂറിസ്റ്റ് ലൊക്കേഷനുകൾ കൂടിയുണ്ട്. ആ സ്ഥലങ്ങളും സെൻട്രൽ മാർക്കറ്റ് കാണുന്നതിനോടൊപ്പം കവർ ചെയ്യാം. അതിലൊന്നാണ് ചൈന ടൗൺ. ചൈന ടൗൺ എന്ന പേരുള്ള ഒരു സ്ട്രീറ്റ് എല്ലാ രാജ്യങ്ങളിലും കാണും. ഇന്ത്യയിൽ മാത്രമേ അങ്ങനെ ഒരു സ്ഥലം ഇല്ലാത്തതുള്ളൂ എന്ന് തോന്നുന്നു. തായ്ലൻഡിലും വിയറ്റ്നാമിലും ഒക്കെ ഉണ്ട്. ചൈനീസ് തീമിലുള്ള ഒരു സ്ട്രീറ്റ് ചൈനയിൽ പോയതുപോലെ തന്നെ തോന്നും. അവിടുത്തെ റെസ്റ്റോറന്റുകളും കടകളും വഴിയിലെ അലങ്കരിച്ചിട്ടുള്ള വിളക്കുകളും തോരണങ്ങളും അടക്കം എല്ലാം ചൈനീസ് ആയിരിക്കും. ഒരു അര കിലോമീറ്ററോളം നീളത്തിൽ നീണ്ടു കിടക്കുന്ന ഒരു മാർക്കറ്റ്, അതാണ് ചൈന ടൗൺ. കുറച്ചു നേരം നടന്ന് കാണാം. സാധനങ്ങൾ വാങ്ങണമെന്നുള്ളവർക്ക് അതും വാങ്ങാം. ഈ ചൈന ടൗൺ തന്നെയാണ് പെത്താലിക് മാർക്കറ്റ് എന്നും അറിയപ്പെടുന്നത്. ഇത് മലേഷ്യയുടെ ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ്. റോഡിന് സൈഡിൽ ഇതുപോലെ വലിയൊരു ബോർഡ് കാണാം. ഈ സ്ട്രീറ്റ് മാർക്കറ്റിലേക്കുള്ള എൻട്രൻസ് കവാടമാണിത്. അതിലൂടെ വേണം ഉള്ളിൽ കയറാൻ. രണ്ട് സൈഡിലും കടകളും റെസ്റ്റോറന്റുകളും കാണാം. നടന്ന് നടന്ന് മറ്റേ അറ്റത്ത് കൂടി പുറത്തിറങ്ങാം. ചൈന ടൗണിന്റെ ഒരറ്റത്ത് പ്രശസ്തമായ ഗുവാൻഡി ടെമ്പിൾ ഉണ്ട്. ഒരു ചൈനീസ് ടെമ്പിൾ ആണ്. ആ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കയറാം, അത്രേ ഉള്ളൂ. മസ്റ്റ് വിസിറ്റ് എന്നൊന്നും പറയാനില്ല, എങ്കിലും ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. ഒരു 10 മിനിറ്റ് കൊണ്ട് കണ്ടു തീരും. അതിനകത്ത് ക്യാമറ അനുവദിക്കില്ല, അതുകൊണ്ട് കാണണമെന്നുള്ളവർക്കൊന്ന് കയറി കാണാം. ഇനി ഇതിനടുത്ത് തന്നെയുള്ള ക്വായ് ചായ് ഹോങ് കാണാം. ഇതും ഒരു സ്ട്രീറ്റ് ആണ്. ക്വായ് ചായ് ഹോങ് എന്ന പേരിന്റെ അർത്ഥം കൊച്ചു ചെകുത്താന്മാരുടെ തെരുവ് എന്നാണ്. ഒരു ഹെറിറ്റേജ് സൈറ്റ് പോലെ ക്രമീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ചുമരുകളിലെല്ലാം വ്യത്യസ്തമായ ചിത്രപ്പണികൾ കാണാം. ഒരിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡായ ഒരു ലൊക്കേഷൻ ആയിരുന്നു ഇത്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പ്ലേസ് ആണ്. വളരെ നല്ല രീതിയിൽ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് എവിടെ ക്യാമറ വെച്ചാലും നല്ല ബെസ്റ്റ് ഷോട്ട് കിട്ടുമെന്ന് പറയില്ലേ, അതുപോലൊരു ലൊക്കേഷൻ. ഇതും ഒരു 10-15 മിനിറ്റ് കാണാനുള്ളതേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയാണെങ്കിൽ കുറച്ച് നേരം പിടിക്കും. കാരണം ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് എപ്പോഴും ആളുകൾ ഉണ്ടാവും. ഇതൊക്കെ മലേഷ്യയുടെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളാണെന്ന് ഓർക്കണം. ഇതൊക്കെയാണ് മലേഷ്യ പാക്കേജിൽ ട്രാവൽ ഏജന്റുകൾ ഉൾപ്പെടുത്തുന്ന ലൊക്കേഷൻസ്. ഇങ്ങോട്ടൊന്നും പോകാൻ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. കേട്ടാൽ ഏതോ വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെന്ന് തോന്നുമെങ്കിലും ഇതൊക്കെ ജസ്റ്റ് ഒരു ചെറിയ സ്ട്രീറ്റുകളും മാർക്കറ്റുകളും ആണ്. അപ്പൊ പാക്കേജ് എടുക്കുമ്പോൾ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം.
ഇത്രയും ആയാൽ മലേഷ്യയിലെ എല്ലാവരും പോകുന്ന ഒരുവിധം സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. ഇതിപ്പോ നമ്മുടെ സെക്കൻഡ് ഡേ ആയിരുന്നു. ഇത് കഴിഞ്ഞാൽ നേരെ ഹോട്ടലിലേക്ക് പോകാം. നെക്സ്റ്റ് ഡേ, അതായത് നമ്മുടെ മൂന്നാമത്തെ ദിവസം നമുക്ക് മലേഷ്യയുടെ മെയിൻ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായ genting highland കാണാൻ പോകാം. ഈ സ്ഥലവും ഒരുവിധം ടൂർ ഏജൻസികൾ അവരുടെ പാക്കേജിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ്. ഇതൊരു ഹൈ റേഞ്ച് ഡെസ്റ്റിനേഷൻ ആണ്. ഒരു മലയുടെ മുകളിൽ പണിതിരിക്കുന്ന ഒരു ഉല്ലാസ കേന്ദ്രമാണ് genting highland. മലേഷ്യയിലെ ലാസ് വേഗാസ് എന്ന് വേണമെങ്കിൽ പറയാം. മലേഷ്യയിൽ ചൂതാട്ടം ലീഗലായിട്ടുള്ള ഒരേ ഒരു സ്ഥലവും ഇതാണ്. ഒരു ഫുൾ ഡേ വേണം ഇത് കണ്ടു തീർക്കാൻ. ഇതൊരു സ്പെഷ്യൽ ലൊക്കേഷൻ ആയതുകൊണ്ടും പറയാനും കാണാനും ഒരുപാടുള്ളത് കൊണ്ടും ഇതിന്റെ ഡീറ്റെയിൽസ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐ ബട്ടണിലും കൊടുക്കാം. അങ്ങനെ മൂന്നാമത്തെ ദിവസം മോർണിംഗ് genting highland പോയാൽ ഈവനിങ് ആവുമ്പോൾ തിരിച്ച് ഹോട്ടലിലെത്താം. അടുത്തത് നമ്മുടെ നാലാമത്തെ ദിവസമാണ്. അത് മോർണിംഗ് മലേഷ്യയുടെ മുഖമുദ്രയായ പെട്രോണാസ് ട്വിൻ ടവർ കാണാൻ പോകാം. ഈ ട്വിൻ ടവറിന്റെ മുന്നിലുള്ള ഗാർഡനിൽ പോകാൻ ഫ്രീ ആണ്. അവിടെ പോയി നിന്ന് ഈ രണ്ട് ടവറുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന പോലെ ഫോട്ടോയൊക്കെ എടുക്കാം. പക്ഷേ ട്വിൻ ടവറിന്റെ മുകളിൽ കയറാൻ ടിക്കറ്റ് എടുക്കണം. പെട്രോണാസ് ട്വിൻ ടവർ പോലെ തന്നെ പ്രശസ്തമായ മലേഷ്യയിലെ മറ്റൊരു ടവറാണ് KL tower. ഈ ടവറിൽ കയറാനും ടിക്കറ്റ് എടുക്കണം. ഈ രണ്ട് ടവറിന്റെയും ഡീറ്റെയിൽഡ് വിവരങ്ങളും എങ്ങനെ ബുക്ക് ചെയ്യാം, എപ്പോ പോകണം എന്ന കാര്യങ്ങളും സെപ്പറേറ്റ് വീഡിയോ ആക്കി ഇടാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കാണും. പെട്രോണാസ് ട്വിൻ ടവറിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു അട്രാക്ഷൻ ആണ് അക്വേറിയ KLCC. Twin tower കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ടാണ് പോകേണ്ടത്. പേര് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇതൊരു അക്വേറിയമാണ്. എൻട്രി ടിക്കറ്റ് ഉണ്ട്. 1500 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. മസ്റ്റ് വിസിറ്റ് ആണോന്ന് ചോദിച്ചാലല്ല, എങ്കിലും കൊള്ളാം. ഇത് കോലാലംപൂരിലെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ്. ചുറ്റിലും വലിയ കണ്ണാടി ടാങ്കുകളും അതിൽ പലതരം വർണ്ണ മത്സ്യങ്ങളും. കുട്ടികളെയൊക്കെ കൊണ്ടുപോയാൽ അവർക്ക് ഇഷ്ടപ്പെടും. 1500 രൂപയ്ക്കുള്ളതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആദ്യത്തെ സെക്ഷൻസിൽ സാധാരണ ടാങ്കുകളും മീനുകളും ഒക്കെ കാണാം. മീനുകൾ മാത്രമല്ല, മറ്റു പല ജീവികളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പലതരം ഉരഗ ജീവികൾ, വ്യത്യസ്തമായ സ്പീഷീസിലുള്ള തവളകൾ, പാമ്പുകൾ, എട്ടുകാലികൾ എന്ന് വേണ്ട ഒരുവിധം ജീവികളെയൊക്കെ ഇവിടെ ചില്ലുകൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു കണ്ട് നടന്ന് അവസാനം എത്തുന്ന സെക്ഷനാണ് പൈസ കുറച്ചെങ്കിലും മുതലായി എന്ന് പറയാവുന്ന ഒരു സ്ഥലം. ഒരു വലിയ ഗ്ലാസ് ട്യൂബ് പോലൊരു പാസേജ്. നമുക്കതിനുള്ളിലൂടെ നടക്കാം. നമ്മുടെ ചുറ്റും മീനുകൾ നീന്തി നടക്കും. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മീനുകൾ മാത്രമല്ല, സ്രാവുകളും തിരണ്ടികളും കടലാമകളും ഒക്കെ ഉണ്ട് അതിനകത്ത്. അതും വളരെ വലിയ സൈസിലുള്ള ജീവികൾ. തിരണ്ടിയൊക്കെ ഒരു മാരുതി ഓൾട്ടോ കാറിന്റെ അത്രയ്ക്കുണ്ട്. ഈ ഒരു ഭാഗം നല്ലതായിരുന്നു. കുറച്ചധികം ദൂരമുണ്ട് ഈ പാസേജ്. ഒരു 10-20 മിനിറ്റ് എടുക്കും നടന്ന് കാണാൻ. ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ മലേഷ്യയിൽ നോർമലായി എല്ലാവരും പോകുന്ന ടൂറിസം ഡെസ്റ്റിനേഷനുകളെല്ലാം കഴിഞ്ഞു. എല്ലാ മലേഷ്യൻ ടൂർ പാക്കേജിലും ട്രാവൽ ഏജൻസികൾ ഉൾപ്പെടുത്തുന്നത് ഇത്രയും സംഭവങ്ങളായിരിക്കും. പിന്നെ മലേഷ്യയിലെ പ്രശസ്തമായ കുറച്ച് ഷോപ്പിംഗ് മാളുകളും ഉണ്ടാവും. അതിൽ മെയിൻ ആണ് സൂര്യ KLCC എന്ന മാൾ. പെട്രോണാസ് ട്വിൻ ടവറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു മാളാണിത്. പെട്രോണാസ് ട്വിൻ ടവറും അക്വേറിയവും ഈ സൂര്യ KLCC മാളും ഒരൊറ്റ കോമ്പൗണ്ടിൽ സെയിം ബിൽഡിംഗ്സ് ആണ്. അതുകൊണ്ട് ഇത് മൂന്നും ഒറ്റയടിക്ക് കാണാം. മറ്റൊരു ഫേമസ് ഷോപ്പിംഗ് മാളുണ്ട് കോലാലംപൂരിൽ. അതാണ് പ്ലാസ ലോയാട്ട്. ഇലക്ട്രോണിക്സ് ഐറ്റം മാത്രം കിട്ടുന്ന ഒരു മാളാണിത്. അതും വില കുറവിൽ. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയാൽ വില കുറവിൽ വാങ്ങാൻ നോക്കുന്ന മെയിൻ ഐറ്റംസ് ആണല്ലോ മൊബൈലും ലാപ്പും ക്യാമറയും ഒക്കെ. അതുകൊണ്ട് ഈ ഇലക്ട്രോണിക്സ് മാർക്കറ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആക്കിയിട്ടിടാം.
പിന്നെ ചങ്കാട്ട് എന്നൊരു നൈറ്റ് സ്ട്രീറ്റ് കൂടി ഉണ്ട് ഇവിടെ. ഇത് മലേഷ്യയിലെ ഒരു ഫേമസ് നൈറ്റ് സ്ട്രീറ്റ് ആണ്. മലേഷ്യയിൽ നിങ്ങളുള്ള ഏതെങ്കിലും ഒരു ദിവസം നൈറ്റ് ഇവിടെ പോയാൽ മതി. ബുക്കിറ്റ് ബിന്താങ്ങിൽ തന്നെയാണ് ഈ സ്ട്രീറ്റ് ഉള്ളത്. നിറയെ ബാറുകളും മസാജ് പാർലറുകളും റെസ്റ്റോറന്റുകളും ഒക്കെ ആയിട്ട് നൈറ്റ് ഫുൾ ആക്റ്റീവ് ആയ ഒരു സ്ട്രീറ്റ് ആണിത്. വൺ ടൈം വാച്ചബിൾ എന്ന് പറയാം. പിന്നെ പുത്രജയ, പെനാങ് എന്ന പേരുള്ള രണ്ട് സ്റ്റേറ്റുകളുണ്ട് കോലാലംപൂരിനടുത്ത്. അത് ഞാൻ ഒഴിവാക്കുന്നു. അങ്ങോട്ട് പോകാൻ ചിലവാകുന്ന പൈസയ്ക്കും സമയത്തിനുമുള്ള വാല്യൂ തരുന്ന സ്ഥലങ്ങളായി തോന്നിയില്ല. കുറച്ച് പഴയ ആർക്കിടെക്ചർ മോണുമെന്റ്സ് ആണ് അവിടെ ഉള്ളത്. മലേഷ്യയിലെ കാഴ്ചകൾ കഴിയുമ്പോൾ പിന്നെ ഈ പുത്രജയും പെനാങ്ങും ഒന്നും എക്സൈറ്റിംഗ് ആയി തോന്നില്ല. അപ്പൊ ഇത്രയുമാണ് മലേഷ്യയിലെ എല്ലാവരും പോകുന്ന ടൂറിസം ലൊക്കേഷൻസ്. ഇതുകൂടാതെ രണ്ട് കിടിലൻ ഐറ്റംസ് കൂടി ഞാൻ പറഞ്ഞു തരാം. അതിലൊരെണ്ണമാണ് LYL international karting circuit. ഇതൊരു ഗോ കാർട്ടിംഗ് പ്ലേസ് ആണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗോ കാർട്ടിംഗ് സർക്യൂട്ട് ആണിത്. എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ താല്പര്യം ഉണ്ടാവണമെന്നില്ല. എങ്കിലും ഇങ്ങനത്തെ ആക്ടിവിറ്റികൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതിന്റെ ഡീറ്റെയിൽസും സെപ്പറേറ്റ് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കാം. ഇനി അഡ്വഞ്ചർ പ്രേമികൾക്കുള്ള ഒരു ഐറ്റമാണ് ഗുവാ ടെമ്പുറങ് എന്നാണ് ഇതിന്റെ പേര്. നമ്മുടെ ഗുണ കേവ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കേവ് ആണിത്. 4 കിലോമീറ്റർ നീളത്തിൽ ഭൂമിക്കടിയിലേക്ക് പരന്നു കിടക്കുന്ന മലേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗുഹയാണ് ഗുവാ ടെമ്പുറങ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു വിരുന്നായിരിക്കും ഈ സ്ഥലം. ഒരുപാട് പറയാനുള്ളത് കൊണ്ട് ഇതിന്റെ ട്രാവൽ ഡീറ്റെയിൽസ് സെപ്പറേറ്റ് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. ക്ലോസ്ട്രോഫോബിയ ഇല്ലാത്തവരും ധൈര്യമുള്ളവരും മാത്രം കയറി കണ്ടാൽ മതി ആ വീഡിയോ. അപ്പൊ ഇതോടെ മലേഷ്യയുടെ എല്ലാ ഫേമസ് ടൂറിസം ലൊക്കേഷനും നമ്മൾ കവർ ചെയ്തു. ടോട്ടൽ 4 ദിവസമാണ് നമുക്ക് kuala lumpur കാണാൻ വേണ്ടത്. ഇതിലൊരു ഡേ ഫുള്ള് genting highland കാണാൻ വേണ്ടി മാറ്റിവെക്കണം. പിന്നെ ഉള്ളത് ലങ്കാവിയാണ്. langkawi island കാണാൻ 2 ദിവസം മുഴുവൻ വേണം. പിന്നെ അവസാനം പറഞ്ഞ കേവ് കാണണമെങ്കിൽ അതിനും ഒരു ഫുൾ ഡേ മാറ്റിവെക്കേണ്ടി വരും. അതൊരു ഓഫ് ബീറ്റ് സ്ഥലമാണ്. നമ്മുടെ ഇവിടെ നിന്നും മലേഷ്യയിൽ പോകുന്ന ഒരാളും ഈ ലൊക്കേഷനെ പറ്റി കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. സാഹസിക പ്രേമികൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ആ ലൊക്കേഷൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ടോട്ടൽ ഒരു 7 ദിവസമാണ് നമ്മൾ ഈ പറഞ്ഞ ലൊക്കേഷൻസ് ഒക്കെ കവർ ചെയ്യാൻ ആവശ്യമായത്. ഇതിൽ langkawi ഒഴിവാക്കി കോലാലംപൂരിലെ ബാക്കി ലോക്കൽ ഡെസ്റ്റിനേഷൻസ് മാത്രം കാണിക്കാൻ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് മലേഷ്യൻ ട്രാവൽ പാക്കേജുകളിൽ 3 ദിവസത്തെ പാക്കേജ് ഒക്കെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഇൻട്രസ്റ്റും ബഡ്ജറ്റും അനുസരിച്ച് നിങ്ങൾക്ക് പോകാനുള്ള സ്ഥലങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക. ഇനി നിങ്ങൾ malaysia പാക്കേജിനെ പറ്റി ആരെങ്കിലും പറയുന്നത് കേട്ടാൽ ഈ പറഞ്ഞ പ്ലാനുമായി കമ്പയർ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ എക്സ്പെക്ടഡ് ബഡ്ജറ്റും സമയവും എല്ലാം. അപ്പൊ ഇത്രയേ ഉള്ളൂ മലേഷ്യൻ യാത്ര. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, ഞാൻ പറഞ്ഞു തരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കുകളും കമന്റ് ചെയ്യണം. നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് മലേഷ്യൻ യാത്രയിലൂടെ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ നോക്കാം. First flight tickets. Season അനുസരിച്ച് റേറ്റ് മാറി മാറി വരാം. എങ്കിലും up and down flight tickets ഒരു ആവറേജ് റൗണ്ട് ഫിഗർ ആയിട്ട് 15,000 രൂപ കണക്കാക്കാം. പിന്നെ അക്കോമഡേഷൻ, അതും ആവറേജ് ഒരു ഡേ ഹോട്ടൽ ചാർജ് ഒരു 1500 രൂപ കൂട്ടിക്കോ. ഒരു 800 രൂപ തൊട്ടുള്ള ഹോട്ടലുകളും ഉണ്ട്. ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് ആണ് ഞാൻ പറഞ്ഞത് ആവറേജ് ആയിട്ട്. ടോട്ടൽ നിങ്ങൾ എത്ര ദിവസം നിൽക്കുന്നു എന്ന് നോക്കി വേണം ഫൈനൽ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ. എങ്കിലും ഞാനൊരു 4 ദിവസം കണക്ക് വെച്ച് പറയാം. അപ്പോൾ അക്കോമഡേഷന് ടോട്ടൽ 6000 രൂപ കണക്കാക്കാം. പിന്നെ ഫുഡ് പേഴ്സണൽ ചോയ്സ് ആണ്. ഇതിനും ഒരു ഫിക്സഡ് ബഡ്ജറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ കഴിക്കുന്നതിനനുസരിച്ച് ഫുഡിന്റെ ബഡ്ജറ്റ് മാറും. എന്നാലും ഒരു ആവറേജ് കണക്കിൽ പെർ ഡേ ഫുഡിന് 800 രൂപ കൂട്ടിക്കോ. അപ്പൊ 4 ദിവസത്തേക്ക് റൗണ്ട് ആയിട്ട് ഒരു 3500 രൂപ.
പിന്നെ local transportation, metro ticket, taxi charges എല്ലാം കൂടി പെർ ഡേ ആവറേജ് ഒരു 1000 രൂപ കൂട്ടാം. ഇതും ഫിക്സഡ് അല്ല, സിറ്റുവേഷൻസ് അനുസരിച്ച് മാറ്റങ്ങൾ വരാം. പിന്നെ ഒന്നിൽ കൂടുതൽ ആൾക്കാരാണെങ്കിൽ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ഈ റേറ്റ് സ്പ്ലിറ്റ് ആവും. അതായത് ഒരാൾക്ക് ടാക്സി വിളിക്കാൻ 200 രൂപ എന്ന് വെച്ചാൽ അത് രണ്ടുപേരാകുമ്പോൾ ഒരാൾക്ക് 100 രൂപയല്ലേ കൊടുക്കണ്ടോ. അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാതെ ആരെങ്കിലും കൂട്ടി പോയാൽ ബഡ്ജറ്റ് ലാഭിക്കാം. അപ്പൊ ലോക്കൽ ട്രാൻസ്പോർട്ടേഷന് 4 ദിവസത്തേക്ക് 4000 രൂപ കൂട്ടാം. അപ്പൊ ടോട്ടൽ ഒരു 27,000 28,000 രൂപയുടെ ആ ഒരു റേഞ്ചിൽ നിൽക്കും. ഇത്രയുമാണ് മലേഷ്യയിൽ ഒരു നോർമൽ ടൂർ പാക്കേജ് എടുത്ത് പോവുകയാണെങ്കിൽ വരുന്ന ആവറേജ് ബഡ്ജറ്റ്. ഇത് സീസൺ അനുസരിച്ച് മാറാം. പിന്നെ 2-3 പേരുള്ള ഗ്രൂപ്പായിട്ട് പോയാൽ ബഡ്ജറ്റ് നല്ല രീതിയിൽ ഇനിയും കുറയ്ക്കാം. ഇനി ഇതിന്റെ കൂടെ ടിക്കറ്റ് എടുത്ത് കയറുന്ന സ്ഥലങ്ങളുടെ ടിക്കറ്റ് ചാർജ് കൂടി കൂട്ടി നോക്കാം. പെട്രോണാസ് ട്വിൻ ടവറിൽ കയറാൻ 1900 രൂപ വേണം. KL ടവറിൽ കയറാൻ 2000 രൂപയാണ് ടിക്കറ്റിന്. KL ടവറിൽ ഒരു കാരണവശാലും കയറരുത്. 2000 രൂപയ്ക്ക് വൻ നഷ്ടമാണ്. ഏതെങ്കിലും ടവറിൽ കയറണമെന്ന് നിർബന്ധമാണെങ്കിൽ പെട്രോണസ് ടവറിൽ കയറിക്കോ. എന്ത് വന്നാലും 2000 രൂപ കൊടുത്ത് KL ടവറിന് മുകളിൽ കയറരുത്. പിന്നെ ഇവിടുത്തെ അക്വേറിയ KLCC 1500 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. പിന്നെ ഗെന്റിങ് ഹൈലൻഡിലേക്ക് പോകുന്ന സ്കൈ കാറും അവിടുത്തെ മറ്റ് ചെലവുകളും ഒക്കെ നോക്കുമ്പോൾ റൗണ്ട് ഫിഗർ ആയിട്ട് ഒരു 1000 രൂപ കൂട്ടാം. ഇത്രയുമാണ് മലേഷ്യയിലെ ടിക്കറ്റ് എടുത്ത് കാണേണ്ട അട്രാക്ഷൻസിന് വരുന്ന ടിക്കറ്റ് ചാർജസ്. ഇതിൽ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് തീരുമാനമെടുത്താൽ മതി. പിന്നെ ഒരു മെയിൻ സംഭവമാണ് langkawi യാത്ര എന്ന് പറഞ്ഞല്ലോ. മലേഷ്യയിലെ ഒരു ദ്വീപാണ് langkawi. അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന്റെ ചിലവ് വേറെ വരും. അതിന്റെ ഫുൾ കോസ്റ്റ് ബ്രേക്ക് ഡൗണും ബഡ്ജറ്റും ലങ്കാവിയുടെ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ അഡ്വഞ്ചർ സ്പോട്ടായ ഗുവാ ടെമ്പുറങ്, ഇത് പോകാൻ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസ് അറിയാൻ അതിന്റെ വീഡിയോ കണ്ടാൽ മതി. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്ത് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ. അപ്പൊ മലേഷ്യൻ യാത്രയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ DM അയച്ചോളൂ, പറഞ്ഞു തരാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയിൽ ഇല്ലാത്തവർ അതിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട.